ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രെഡും മുട്ടയും ഉണ്ടെങ്കിൽ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പപ്സ് പോളയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇഫ്താറിനൊക്കെ നമുക്ക് ഇതിൽ നിന്ന് ഒരൊറ്റ പീസ് കഴിച്ചാൽ മതിയാകും വയറ് ഫില്ലാകാനായിട്ട്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്കിത് ടേസ്റ്റി ആയിട്ടുള്ള ഈ പപ്സ് പോള എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം നമുക്കതിലേക്കുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കണം. ഞാനിവിടെ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ഇനി ഒന്ന് ചൂടായി വന്നതിന് ശേഷം രണ്ട് മീഡിയം സൈസുള്ള സവാള ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇനി ഈ സവാള എല്ലാം ഒന്ന് വഴറ്റിയിട്ടെടുക്കണം. സവാള ഇവിടെ നന്നായിട്ട് ഇനി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാലയും കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം ആ പൊടികളുടെയൊക്കെ പച്ച ടേസ്റ്റ് മാറുന്നതുവരെ ഒന്ന് വഴറ്റിയെടുക്കണം. പൊടികളുടെയൊക്കെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. സവാള എല്ലാം ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ഇതിപ്പോൾ അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് ഇനി കുക്കായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇനി ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇനി ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചൊന്ന് ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മുട്ടയാണ്. ഞാനിവിടെ മൂന്ന് മുട്ട പുഴുങ്ങിയതിന് ശേഷം അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബ്രെഡൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാനായിട്ട് മൂന്ന് മുട്ട ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
ഇതിപ്പോൾ നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി വേണ്ടത് ബ്രെഡാണ്. നമ്മളെടുക്കുന്ന പാനിനനുസരിച്ച് വേണം ബ്രെഡ് എടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു ഒൻപത് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതെങ്ങനെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഇതുപോലുള്ളൊരു സോസ് പാനിലാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അതിലേക്ക് കുറച്ച് ഓയിൽ എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ ഒന്ന് ബ്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബ്രെഡ് എടുത്തതിന് ശേഷം ഈ മുട്ടയുടെ മിക്സിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ആ പാനിൻ്റെ താഴ്ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കാം. പാനിൻ്റെ താഴ്ഭാഗം നന്നായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ വേണം ബ്രെഡ് വെച്ച് കൊടുക്കാനായിട്ട്. ബ്രെഡ് വെച്ച് കൊടുക്കുമ്പോൾ സൈഡ് ഭാഗം കുറച്ചൊന്ന് കയറ്റി വേണം വെച്ച് കൊടുക്കാൻ. ഒട്ടും തന്നെ ഗ്യാപ്പില്ലാതെ വേണം ബ്രെഡ് വെച്ച് കൊടുക്കാനായിട്ട്. ചെറിയ ചെറിയ ഗ്യാപ്പുകളുള്ള ഭാഗമെല്ലാം ചെറിയ ചെറിയ പീസ് വെച്ച് നമുക്കിതുപോലെ ഒന്ന് ഫില്ല് ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ പാനിൻ്റെ താഴ്ഭാഗം ഫുള്ളായിട്ടും ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മുകളിലായിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. മസാല ഇവിടെ ഫുള്ളായിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മുകളിലായിട്ട് മുട്ട വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് കമഴ്ത്തി വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ബ്രെഡ് പീസ് വെച്ച് കൊടുക്കണം. ഞാനിവിടെ രണ്ട് മുട്ടയും കൂടെ തികയാത്തതുകൊണ്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് രണ്ട് ടേബിൾ സ്പൂൺ പാലും ഒഴിച്ച് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് അതിലേക്കൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് നന്നായിട്ട് ഇനി ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. മുകൾ ഭാഗവും നന്നായിട്ട് തന്നെ ഒന്ന് കവർ ചെയ്ത് വേണം എടുക്കാനായിട്ട്. ഒട്ടും തന്നെ ഗ്യാപ്പില്ലാതെ നമുക്കിതൊന്ന് കവർ ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ നന്നായിട്ട് തന്നെ മുകൾ ഭാഗവും കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മുട്ടയുടെ മിക്സ് അതിൻ്റെ മുകളിലായിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു പഴയ പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഇനി ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് വേണം ഈ റെഡിയാക്കിയ പാൻ വെച്ച് കൊടുക്കാനായിട്ട്. ഇനി നമുക്കത് അടച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ ലിഡിൽ ഹോളുണ്ടെങ്കിൽ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഒരു മുപ്പത് മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇതിപ്പോൾ വേകാൻ വെച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ടും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ ഒരു അഞ്ച് മിനിറ്റ് വേറൊരു പാനിലേക്ക് ഒന്ന് മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. അതിലേക്കും കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഇനി ഇതൊരു അഞ്ച് മിനിറ്റും കൂടെ ഇതൊന്ന് വേവിച്ചിട്ട് എടുക്കാം. മറുവശവും കൂടെ ഒന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്, റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിവിടെ നന്നായിട്ട് ഇനി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തണുത്തതിന് ശേഷം വേണം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതിപ്പോൾ നന്നായിട്ട് ഇനി ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഫ്താറിനൊക്കെ നമുക്കിതിൽ നിന്ന് ഒരൊറ്റ പീസ് മതിയാകും വയറ് ഫില്ലാകാനായിട്ട്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ thanks for watching.